ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും കേട്ടോ നവ്യയുടെയും അബിയുടെയും നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് നമ്മൾ Pathramattിലെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയലിന്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുറെ ദിവസം കൊണ്ട് Pathramatt ഇങ്ങനെ ലാഗ് അടുപ്പിച്ച് ലാഗ് അടുപ്പിച്ച് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തീർക്കേണ്ട എപ്പിസോഡ് അല്ലെങ്കിൽ പെട്ടെന്ന് തീർക്കേണ്ട സീനുകളെല്ലാം ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി നമ്മളെ ബോറടിപ്പിക്കുന്ന രീതിയിലാണ് എന്തായാലും Pathramatt ആ ഒരു അംഗങ്ങളെല്ലാവരും കഥ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഒരു വ്യത്യാസം വരും, അല്ലെങ്കിൽ ഈ ഒരു വലിച്ചു നീട്ടി കൊണ്ടുപോകാതെ പെട്ടെന്ന് പെട്ടെന്ന് കഥ പറഞ്ഞ് പറഞ്ഞ് ആ ഒരു രംഗങ്ങൾ നമുക്ക് ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. അങ്ങനെ മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി ശ്രദ്ധിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും അഭി ഭയങ്കര സന്തോഷത്തിലാണ്. നവ്യ ഇനി തിരിച്ച് അനന്തപുരി തറവാട്ടിലോട്ട് വരത്തില്ല, ഇനി എനിക്ക് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, എന്റെ പ്ലാന് വർക്കൗട്ടായി എന്ന് സന്തോഷിച്ചുകൊണ്ട് അഭി ഇരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ജലജയും അഭിയുടെ പ്ലാനുകളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ഈ ഒരു സംസാരത്തിന്റെ ഇങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഇടയിൽ തന്നെ ദേവയാനി ഒരു കാര്യം പറയുന്നുണ്ട്. നിനക്ക് എന്തായാലും പറഞ്ഞുകൂടായിരുന്നോ, നിങ്ങൾക്ക് ആ ഒരു ട്രിപ്പ് പോകുമ്പോൾ പറഞ്ഞുകൂടായിരുന്നു ഇന്ന ഇന്ന സ്ഥലത്താണ് പോകുന്നതെന്ന്? അങ്ങനെ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമായിരുന്നോ? അതിൽ നിങ്ങളെ അശ്രദ്ധ മൂലമല്ലേ ഇങ്ങനെ സംഭവിച്ചത്? ഇനി എവിടെയെങ്കിലും പോകണം അല്ലെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്നൊക്കെ ദേവയാനി ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നവ്യ എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം കനക അറിയുകയും കനക ആദർശനും നയനയ്ക്കും വിവരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ കനകയ്ക്ക് ഒറ്റയ്ക്ക് സതീശനെ, വെട്ട് സതീശനെയോ കൂട്ടാളികളുടെ കൂട്ടാളികളെ ഒന്നും എതിർക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നവ്യ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശും നയനയും കടന്നു വരുന്നത്. അങ്ങനെ ആദർശും നയനയും പിന്നെ കനകയും എല്ലാവരും കൂടി ചേർന്ന് നവ്യയെ എന്നാലും ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ വെട്ട് സതീശനും കൂട്ടാളികളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ ഒരു രക്ഷപ്പെടുത്തി ആ ഒരു സന്തോഷമൊക്കെ നവ്യ ഇങ്ങനെ പറയുന്ന സമയത്താണ് ആദർശ് ദേഷ്യപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്. നിങ്ങൾ എവിടെയെങ്കിലും പ്ലാൻ ചെയ്യുവാണെങ്കിൽ, എവിടെയെങ്കിലും ടൂർ പോകാനോ എന്തെങ്കിലും പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. ഇത് നിങ്ങളൊന്നും പറയാതെ സ്വന്തം ഇഷ്ടപ്രകാരം പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് സംഭവിച്ചിട്ട് പോലും ഞങ്ങൾ എവിടെയെന്ന് പറഞ്ഞ് അന്വേഷിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറഞ്ഞത്, ഇനി എവിടെയെങ്കിലും പോകാനായിട്ട് പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഞങ്ങളോട് പറയണം, എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഞങ്ങൾക്ക് തേടി വരാൻ പറ്റത്തുള്ളൂ. ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയെന്നും പറഞ്ഞ് തേടി വരും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും നിന്റെ അമ്മ കണ്ടതുകൊണ്ട് മാത്രമാണ്, കനക കണ്ടതുകൊണ്ട് മാത്രമാണ് നിനക്ക് ഇവിടെ രക്ഷ ഇവിടെ ജീവനോടെ നിൽക്കാൻ സാധിച്ചത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിനക്ക് ജീവൻ കിട്ടത്തില്ലായിരുന്നു, ഞങ്ങൾ പോലും അറിയത്തില്ലായിരുന്നു. എങ്ങനെയോ നിന്റെ അമ്മ ആ ഗുണ്ടകളെ കണ്ടു, നിന്നെ ഫോളോ ചെയ്ത് വന്നു, അതുകൊണ്ട് നിന്നെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചു എന്നൊക്കെ അവിടെ നവ്യയുടെ ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾക്ക് ശേഷം അവർ തിരിച്ച് അനന്തപുരി തറവാട്ടിലോട്ട് വരാൻ പോവാണ്. പക്ഷെ അനന്തപുരിയില് ഇതൊന്നും അറിയാതെ ദേവയാനി ഒരുപാട് സംസാരങ്ങൾക്കിടയിൽ ദേവയാനി ഒരു കാര്യം കൂടി പറഞ്ഞു. നവ്യയെ നവ്യ തിരിച്ചു കിട്ടാത്തതിന് അത് അഭിക്കും ജലജയ്ക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. അതിന്റെ ഇടയിൽ കൂടെ ദേവയാനി ഒരു കാര്യം കൂടി പറഞ്ഞു. ആദ്യമായിട്ടാണ് ഈ ആനന്ദപുരി തറവാട്ടില് ഒരു കുഞ്ഞിക്കാല് കാണാൻ പോകുന്നത്. ആ ഒരു സന്തോഷത്തിലായിരുന്നു എല്ലാവരും. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അസ്തമിച്ചു പോയല്ലോ. അമ്മയും കുഞ്ഞും ഇനി എവിടെയാണ്, സുരക്ഷിതമാണോ ഇല്ലയോ എന്നൊക്കെ ഇനി എങ്ങനെ അറിയാനാണ് എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയുന്ന സമയത്താണ് ആ ഒരു സമയം ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ജലജയും അഭിയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇനി നവ്യ തിരിച്ചു വരത്തില്ലല്ലോ, ഇവരുടെ ഈ ഒരു പ്രതീക്ഷകളൊക്കെ എല്ലാം അസ്ഥാനത്ത് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു സന്തോഷത്തിലിരിക്കുന്ന സമയത്താണ് നയനയും ആദർശും കൂടി ഇങ്ങനെ വരുന്നത് കണ്ടത്. അപ്പൊ ഇവര് എന്താ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്തായാലും നവ്യ കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിലിരിക്കുന്ന സമയത്താണ് നവ്യ വരുന്നത്. അപ്പോൾ ആ നമ്മുടെ അഭിക്കും പിന്നെ ജലജയ്ക്കും ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം എപ്പോഴൊക്കെ ഇവർ പ്ലാൻ ചെയ്താലും എന്തൊക്കെ തക എന്തൊക്കെ തകർക്കണം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്താലും ആ പ്ലാനുകളെല്ലാം അവസാനം അവർക്ക് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് മാത്രമല്ലേ വരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുന്ന സമയത്ത് നവ്യ ഒന്ന് അഭിയെ കെട്ടിപ്പിടിക്കുവാണ്. എന്നിട്ട് ഇനി ഒരിക്കലും നിന്നെ ഞാൻ വിട്ടു പോകത്തില്ല, ഞാൻ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ അറിയാതെ ഇങ്ങനെ സംഭവിച്ചു പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ കെട്ടിപ്പിടിച്ചു. അത്ര സങ്ക അത്രത്തോളം സങ്കടത്തില് നവ്യ പൊട്ടിക്കരയുന്നുണ്ട്. അത് മാത്രമല്ല അഭിക്ക് ഇനി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്ക് ഞാൻ പേടിച്ചു പോയി എന്നൊക്കെ ഉള്ള സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും മുത്തശ്ശനോട് ഒരു താക്കീത് നൽകുന്നുണ്ട്, ഇനി എവിടെ പോണെങ്കിലും പറഞ്ഞിട്ട് പോകണം, അല്ലാതെ പറയാതെ നിങ്ങൾ പെട്ടെന്ന് എടുത്ത് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇത് നവ്യെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അഭിയുടെ പ്ലാനാണ് എന്നുള്ള സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അഭിയെ അടിച്ചു പുറത്താക്കുക തന്നെ ചെയ്യും. അപ്പൊ ഇനി നവ്യ ഈ ഒരു ചതി, അഭിയുടെ ചതി തിരിച്ചറിയുമോ, അതോ ഇനി വീണ്ടും അഭിയുടെ ചതിക്കുഴികളിൽ നവ്യ വീഴാനായിട്ട് കാരണമാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ.